മധ്യ തെക്കൻ ഗാസയിൽ നിന്ന് ഫലസ്തീനുകളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യത്തിന്റെ പുതിയ ഉത്തരവ്. നേരത്തെ സുരക്ഷിത സ്ഥലങ്ങളെന്ന് ഇസ്രയേൽ സൈന്യം തന്നെ അറിയിച്ച പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകാനാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് അഭയാർത്ഥികളായി എത്തിയവരാണ് ഇവിടങ്ങളിൽ കഴിയുന്നത്. ഖാൻ യൂനിസ് നഗരത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ നിന്നും ദേർ അൽ ബലഹിന്റെ കിഴക്കൻ ഭാഗങ്ങളിലും ഷെൽട്ടറുകളിൽ അഭയാർത്ഥികളായി കഴിയുന്ന ആയിരങ്ങളോടാണ് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകിയത്. ഹമാസ് ബേസുകൾ പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളാണിതെന്നും ഇവിടെ നിന്നാണ് തങ്ങൾക്കെതിരെ റോക്കറ്റുകളും ഷെല്ലുകളും വർഷിക്കുന്നതെന്നുമാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ആരോപണം. സിവിലിയൻ ജനതയ്ക്ക് പരമാവധി ദോഷം കുറയ്ക്കാനും യുദ്ധമേഖലയിൽ നിന്ന് മാറി താമസിക്കാൻ സാധാരണക്കാരെ പ്രാപ്തരാക്കുന്നതിനുമാണ് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്നതെന്ന് ഇസ്രായേൽ സൈന്യം പത്രക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ ഒഴിഞ്ഞുപോകാനുള്ള പുതിയ ഉത്തരവും കടന്നുവരുന്നത്. ഇതിനിടെ സുരക്ഷിത കേന്ദ്രമെന്ന് സൈന്യം തന്നെ അറിയിച്ച അൽ മവാസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ പത്ത് മാസമായി തുടരുന്ന മനുഷ്യക്കുരുതിയിൽ നാൽപ്പതിനായിരത്തിലധികം പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ പോലും ഗാസ നിവാസികൾക്ക് ഭൂമിയില്ലാത്ത സാഹചര്യമാണുള്ളത്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ബത്ലഹേമിലെ യുനെസ്കോ പൈതൃക സ്ഥലത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകി ഇസ്രയേൽ. ധനകാര്യമന്ത്രി ബെസാലേൽ സ്മോട്രിച്ചാണ് പുതിയ ജൂത സെറ്റിൽമെന്റിനുള്ള പ്ലാൻ പൂർത്തിയായെന്ന് അറിയിച്ചിട്ടുള്ളത്. ഗുഷ് എറ്റ്സിയോണിൽ നഹൽ ഹെറ്റ്ലസ് എന്ന പേരിലാവും പുതിയ ജൂത കുടിയേറ്റ കേന്ദ്രം വരിക. ഇസ്രയേൽ വിരുദ്ധവും സയണിസ്റ്റ് വിരുദ്ധവുമായ ഒരു തീരുമാനവും സെറ്റിൽമെന്റുകളുടെ വികസനം തടയില്ല. ഫലസ്തീൻ രാഷ്ട്രങ്ങൾക്കെതിരെ തങ്ങൾ ഇനിയും പോരാടുകയും ചെയ്യുമെന്നും അദ്ദേഹം കുറിച്ചു. ഇത് തന്റെ ജീവിത ദൗത്യമാണെന്നും ധനകാര്യമന്ത്രി പറയുന്നുണ്ട്. സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായുള്ള സർവേ നടപടികൾക്ക് ഇസ്രയേൽ തുടക്കം കുറിച്ചിട്ടുമുണ്ട്. എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ പ്രദേശത്ത് ഒരു സെറ്റിൽമെന്റ് യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇസ്രയേൽ നടപടിക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇസ്രയേലിലെ പീസ് now എന്ന സംഘടന യുനെസ്കോ പൈതൃക കേന്ദ്രത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതി സ്ഥാപിക്കുന്നതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ കൂടി പങ്കാളിയായ യുനെസ്കോയുമായി ബന്ധപ്പെട്ട കരാറുകളുടെ ലംഘനമാകും പദ്ധതിയെന്നാണ് പ്രധാന വിമർശനം. അപകടകരമായ ഈ പദ്ധതിക്കെതിരെ ഞങ്ങൾ ഇനിയും പോരാടും. പദ്ധതി മൂലം ഫലസ്തീനികളുടെ ഇടം തകർക്കപ്പെടുമെന്ന് മാത്രമാണ് ആശങ്ക. വലിയൊരു സമൂഹത്തിന്റെ സ്വാഭാവികമായ സാംസ്കാരിക പൈതൃകം തകരുന്നതിലും പദ്ധതി ഇടയാക്കും. മാനവികതയുടെ ഏറ്റവും ഉയർന്ന സാംസ്കാരിക മൂല്യമായി കണക്കാക്കപ്പെടുന്ന ഒരു പ്രദേശത്തിന് ഇത് വലിയ ഭീഷണി ഉയർത്തുമെന്ന ആശങ്കയുണ്ടെന്നും പീസ് now അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ ഏഴിന് പുതിയ പോർമുഖം തുറന്നതിന് ശേഷം ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നിട്ടുണ്ട്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയമാണ് മരണസംഖ്യയെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. നാൽപ്പതിനായിരത്തി അഞ്ചാണ് നിലവിലെ മരണസംഖ്യ. ഗാസയിലെ ഇരുപത്തിമൂന്നോളം ലക്ഷം വരുന്ന ജനസംഖ്യയുടെ ഒന്നേ ദശാംശം ഏഴ് ശതമാനം ആളുകളാണ് ഇതോടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ മരിച്ചു വീണത്. ഇവരിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ. ആശുപത്രികളിൽ രജിസ്റ്റർ ചെയ്ത കണക്കുകൾ മാത്രമാണ് ഇവ എന്നതിനാൽ അനൌദ്യോഗികമായി ഇനിയും മരണസംഖ്യ ഉയരാനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഗാസയിലെ അറുപത് ശതമാനത്തോളം കെട്ടിടങ്ങളും ഇതുവരെ തകർന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ രാഷ്ട്രീയമായോ സാമ്പത്തികമായോ സൈനികമായോ വിട്ടുവീഴ്ചയ്ക്ക് ശ്രമിക്കുന്നത് ദൈവകോപത്തിനിടയാക്കുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമീനി പറഞ്ഞിരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേലിനെതിരായ സംഘർഷത്തെക്കുറിച്ച് പുനർചിന്തിക്കാൻ ചിലർ നടത്തുന്ന മനഃശാസ്ത്രപരമായ നീക്കമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. News desk Keralakaumudi.